അധ്യാപക ദിനത്തിലും ഇതിന്റെ മാറ്റ് കുറഞ്ഞിട്ടില്ല. ഗുരു എന്ന വാക്കിനർത്ഥം അന്ധത അകറ്റുന്നവൻ എന്നാണല്ലോ. നമ്മുടെ അന്ധതയെ അകറ്റി അറിവിന്റെ വെളിച്ചം പകരുന്ന പ്രിയപ്പെട്ട അധ്യാപകർക്ക് അധ്യാപക ദിനാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. പാടിച്ചിറ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ അധ്യാപക ദിനാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശ്വര പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം.
ജഗദീശ്വര, നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ. ജഗദീശ്വര, നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ. ഈ വിശ്വവേദിയിൽ നിന്റെ അനുഗ്രഹ പൂമഴ ചൊരിയണമേ. ജഗദീശ്വര, നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ. ഈ മക്കളിൽ നിന്നുമെന്നും നീതി സൂര്യനായി തെളിയൂ. ഈ മക്കളിൽ നിന്നുമെന്നും നീതി സൂര്യനായി തെളിയൂ. തിന്മയകറ്റി നന്മ നിറയ്ക്കാൻ അഖിലേശ്വര, നീ വരമേകണേ. ജഗദീശ്വര, നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ.
അധ്യാപക ദിനത്തിൽ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിനായി PTA president Vinod ഏട്ടനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സാറേ, PTA president Shrimati Rilla, മറ്റ് ടീച്ചേഴ്സ്, ട്രെയിനിങ് ടീച്ചേഴ്സ്, ടീച്ചേട്ട, എൻ്റെ പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, ക്ലാസ് ഭാരവാഹികളെ, പ്രിയമുള്ള മക്കളെ, എൻ്റെ കടമ സ്വാഗതം പറയുക എന്നുള്ളതാണ്. കാര്യം ഞാൻ വലിയൊരു പ്രസംഗമൊക്കെ പഠിച്ച് വന്നതാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അത് സ്വാഗതമായി. സാരമില്ല, നമുക്കെല്ലാം ടീച്ചേഴ്സ് ഡേയോടനുബന്ധിച്ച് നല്ലൊരു കയ്യടി സാറന്മാർക്ക് കൊടുക്കാം. പോരാ, ശക്തിയായിട്ട്. Very good. എല്ലാവരും സാറുമാരെ ടീച്ചർമാരെയൊക്കെ അഭിനന്ദിച്ചോ? ഇല്ലാത്തവർ ഇനി അഭിനന്ദിക്കണം ഇത് കഴിഞ്ഞിട്ട്. ഭാരതത്തിൽ 1962 മുതലാണ് നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം അധ്യാപക ദിനമായി ആചരിച്ചു വരുന്നത്. അധ്യാപനം മഹാധർമ്മമാണ്. സമൂഹത്തിൽ എല്ലാ മേഖലയിലും ഒരുപാട് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ഉണ്ടെങ്കിലും ശമ്പളം മേടിക്കുന്നവരാണെങ്കിൽ കൂടിയും കൈക്കൂലി ലഭിക്കാത്ത ഒരേ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം എനിക്ക് തോന്നുന്നത് അധ്യാപകരാണെന്നാണ്. ശരിയാണോ? ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരും കൊടുക്കാനില്ല. കാരണം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, കൊടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ കൂട്ടുകാരനെ തോൽപ്പിക്കാൻ പറഞ്ഞ് സാർമാർക്ക് പറ്റും, അല്ലെങ്കിൽ ജയിപ്പിക്കാൻ. ഇത് രണ്ടുപേരും മേടിക്കുക, കാരണം നടക്കുക. ജീവിതത്തിന്റെ ശരിയായ വഴികളിലൂടെ നടക്കുവാൻ പ്രാപ്തരാക്കുന്ന ആത്മവിശ്വാസവും ധൈര്യവും സ്നേഹവും കാരുണ്യവും നമ്മളിൽ വളർത്തി വലുതാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ പ്രാപ്തരാക്കുവാൻ ഏറെ പങ്കുവഹിക്കുന്നവരാണ് അധ്യാപകർ. അതോടൊപ്പം ആത്മവിശ്വാസം, ധൈര്യം, സ്നേഹം, കാരുണ്യം എന്നിവ നമ്മളിൽ വളർത്തി വലുതാക്കുവാൻ അതിയായ പങ്ക് വഹിക്കുന്നുണ്ട് അധ്യാപകർ. സ്വന്തം ബുദ്ധിക്കും ആത്മവിശ്വാസത്തിനും അധ്വാനത്തിനും ശരിയായ വില നേടിയെടുക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നുണ്ട് അധ്യാപക സമൂഹം. പക്ഷെ ഇതൊന്നും അധികമാരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം കൊടും ചൂടിൽ നല്ല ഉരുക്കിനെ സൃഷ്ടിക്കുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും തളരരുത് എന്ന പാഠവും ഇതേ അധ്യാപക സമൂഹം നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഞാൻ എന്റെ കടമയിലേക്ക് കടക്കാം. സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കടമ. ഞാൻ അതിന്റെ പ്രോട്ടോകോൾ ഒന്നും നോക്കുന്നില്ല. ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഈ സ്കൂളിന്റെ HM ആയ സാബു സാറിനെയും ഒപ്പം മറ്റു ടീച്ചേഴ്സിനെയും കൂട്ടത്തിൽ ട്രെയിനിങ്ങിനായി വന്നിരിക്കുന്ന ടീച്ചേഴ്സിനെയും ഈ അധ്യാപക ദിനത്തോട് അനുബന്ധിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ സ്കൂൾ മാനേജരും ഈ യോഗത്തിന്റെ അധ്യക്ഷനും വിശിഷ്ടാതിഥിയുമായ അച്ഛനെയും മാധ്യമ അതോടൊപ്പം നമ്മുടെ സ്കൂൾ മാനേജരും ഈ യോഗത്തിന്റെ അധ്യക്ഷനും വിശിഷ്ടാതിഥിയുമായ അച്ഛനെയും മാത്യു പരിപാടിക്കുന്ന അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. അതോടൊപ്പം മദർ PTA president Shrimati ലില്ലയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം എക്സിക്യൂട്ടീവ് ഭാരവാഹികളെയും മറ്റ് ക്ലാസ് ഭാരവാഹികളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കുട്ടികളായ ഓരോരുത്തർ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. റീചേട്ടനെയും സ്വാഗതം ചെയ്യുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Vinod ചേട്ടൻ. അധ്യാപക ദിനത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ച് സംസാരിക്കുന്നതിനും അധ്യാപകരെ ആദരിക്കുന്നതിനും എത്തിച്ചേർന്ന നമ്മുടെ സ്കൂളിന്റെ മാനേജർ മാത്യു അച്ഛനെ അധ്യക്ഷ പ്രസംഗത്തിനായി സാദരം ക്ഷണിക്കുന്നു.
സ്നേഹബഹുമാന്യനും നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഹെഡ് മാസ്റ്റർ സാബു സാറ്, ബാക്കി എല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന വ്യക്തിമുദ്ര പതിപ്പിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട, എത്ര പ്രിയപ്പെട്ട എന്ന് പറഞ്ഞാൽ ആദരണീയരായ അധ്യാപകരെ, സ്നേഹമുള്ള മാതാപിതാക്കളെ, ട്രെയിനീസായിട്ട് വന്ന സഹോദരി മക്കൾ കല്യാണത്തിന് പോയിട്ടുണ്ടല്ലോ അല്ലേ? മധുരം വെക്കട്ടെ എന്ന് 3 പ്രാവശ്യം ചോദിക്കും ടീച്ചേഴ്സ് പറഞ്ഞത്. മധുരം വെക്കട്ടെ, മധുരം വെക്കട്ടെ, നമ്മുടെ ടീച്ചേഴ്സിന് മധുരം വെക്കട്ടെ.
അധ്യാപകരാരാണെന്ന് രണ്ട് മൂന്ന് വാക്കുകൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ നമ്മുടെ അധ്യാപകർ നമുക്ക് വേണ്ടി ചെയ്യുന്നത്? പഠിപ്പിക്കുന്നു, സ്നേഹിക്കുന്നു, നല്ല മാതൃക നൽകുന്നു, നമ്മെ നയിക്കുന്നു. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ അധ്യാപകർ നമുക്ക് ചെയ്യുന്നതിനെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരുകയില്ല. ഞാനിന്ന് രാവിലെ ഓർത്തത്, അവർ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം എന്ന് പറയുന്നത് നമ്മുടെ മക്കളെയും അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളെയും നമ്മുടെ നാടും നമ്മെയും നമ്മുടെ നാടും രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ ഷേപ്പേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഷേപ്പ് നൽകുക. നമുക്കും നമ്മളിലൂടെ നമ്മുടെ നാടിനും ഒരു ഷേപ്പ് നൽകുന്നവര്, അല്ലെങ്കിൽ മറ്റു വാക്കുകൾ പറഞ്ഞാൽ they are making a difference. നമ്മളിൽ ഓരോരുത്തരിലും ഒരു വലിയ മാറ്റം, അത് നന്മയുടെ മാറ്റം, നമ്മളിലൂടെ നമ്മുടെ നാടിനും അതുപോലെ നമുക്കും നമ്മുടെ നാടിനും ഒരു മാറ്റം വരുത്തുക അല്ലെങ്കിൽ ഷേപ്പ് നൽകുക. നമ്മുടെ ഭാവിക്ക് ഷേപ്പേഴ്സ് ഓഫ് the future എന്നാണ് പറയുന്നത്. നമ്മുടെ ഭാവിക്ക് രൂപം കൊടുക്കുന്നവരാണ് അവര്. അവരുടെ അറിവിലൂടെ, അവരുടെ അധ്വാനത്തിലൂടെ, അവരുടെ സമർപ്പണ ജീവിതത്തിലൂടെ, അവർക്ക് നമുക്ക് നൽകുന്ന ആ നേതൃത്വത്തിലൂടെയൊക്കെ ഇങ്ങനെ എത്ര പറഞ്ഞാലും അധ്യാപകർ നമുക്ക് നൽകുന്ന സേവനം നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ നമ്മളെയും നമ്മുടെ നാടിനെയും അവര് രൂപപ്പെടുത്തുന്നു, ഷേപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ അവരുടെ ആണ് മാറ്റം നൽകുന്നത്. അതൊക്കെ അവരുടെ അറിവിലൂടെയും നേതൃത്വത്തിലൂടെയൊക്കെ അവർ നൽകുന്നു. നിങ്ങൾ അധ്യാപകരെയാണോ അവർ പഠിപ്പിക്കുന്നതാണോ സ്നേഹിക്കുന്നത്? സാറുമാരെയാണോ അതേ സാറുമാർ പഠിപ്പിക്കുന്നതാണോ സ്നേഹിക്കുന്നത്?
സാറുമാരെ, ഞാനിന്ന് രാവിലെ വായിച്ചത് 1000 ദിവസം ഇരുന്ന് നല്ല പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു നല്ല അധ്യാപകന്റെ കൂടെ ഒരു ദിവസം ചിലവഴിക്കുന്നതാണ് എന്നാണ്. 1000 ദിവസം നല്ല പുസ്തകങ്ങളിരുന്ന് വായിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഗ്രേറ്റ് ടീച്ചറിനോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കുന്നതാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അഭിമാനിക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് നല്ല ടീച്ചർമാരെ, അറിവുള്ള, കഴിവുള്ള, സമർപ്പണമുള്ള, കൂട്ടായ്മയുള്ള. അതുകൊണ്ട് തന്നെ നമ്മുടെ അധ്യാപകരെ കുറിച്ച് എപ്പോഴും ഞാൻ വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം ഓർക്കാറുണ്ട്. ഒരു ടീമായിട്ട്, ഒറ്റ ടീമിൽ നമ്മുടെ ഹെഡ് മാസ്റ്ററിന്റെ നേതൃത്വത്തിൽ എല്ലാവരെയും കേട്ടും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുമൊക്കെ ഒരു എഞ്ചിനീയർ എന്നതിനേക്കാൾ ഉപരി നല്ല ആർക്കിടെക്ടേഴ്സാണ് ഓരോ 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 അധ്യാപകരും നമുക്കൊക്കെ ഷേപ്പ് നൽകുന്ന, രൂപം നൽകുന്നത്. അപ്പോൾ വളരെ മഹനീയമായ ഒരു സേവനമാണ് നമുക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ നാടിനും പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിനും ഒക്കെ വേണ്ടി അവർ ചെയ്യുന്നത്. അവരെല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, അവരെല്ലാവരെയും അവരുടെ സ്തുത്യർഹമായ സേവനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, അവരുടെ ജീവിതത്തിലും പ്രവർത്തനത്തിലും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് എന്റെ
Thank you Sabu sir. അധ്യാപക ദിനത്തിൽ ആശംസാ ഗാനവുമായി ഋഷഭ് ആൻഡ് ടീം.
ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കരതലം നുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂതർ. കരതലം നുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂതർ.
വിതച്ചും നിനവായി വളർന്നും മനമതിൽ വാഴും പ്രിയരൂപർ. കനിവായി വിതച്ചും നിനവായി വളർന്നും മനമതിൽ വാഴും പ്രിയരൂപർ. മനമതിൽ വാഴും പ്രിയരൂപർ. കരതലം നുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂതർ. അറിവിൻ വിവാദമായി അരികിലെത്തും നിറവിൻ മരന്തം പകർന്നു തരും. അറിവിൻ വിവാദമായി അരികിലെത്തും നിറവിൻ മരന്തം പകർന്നു തരും. ഒരു ഞൊടിയിടയിൽ അഴലകറ്റും എന്നെ വരമുദ്ര ചാർത്തി അനുഗ്രഹിക്കും. വരമുദ്ര ചാർത്തി അനുഗ്രഹിക്കും. കരതലം നുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂതർ. കരതലം നുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂതർ.
Thank you, Rishabh and team. നന്ദിയുമായി നമ്മുടെ PTA president Vrinda ചേച്ചി.
ഈ യോഗത്തിന് അധ്യക്ഷനായിരിക്കുന്ന സ്നേഹ ബഹുമാനപ്പെട്ട മാത്യു അച്ഛ, HM Sabu sir, PTA president Vinod ചേട്ടൻ, അതുപോലെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, എൻ്റെ PTA സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 നമ്മൾ അധ്യാപക ദിനമായി ആഘോഷിക്കുന്നു. ഒരു വ്യക്തിയുടെ സ്വഭാവവും കഴിവും ഭാവിയും രൂപപ്പെടുത്തുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു തൊഴിലാണ് അധ്യാപനം. ആളുകൾ എന്നെ ഒരു നല്ല അധ്യാപകനായി ഓർക്കുന്നുവെങ്കിൽ അതെനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതിയായിരിക്കും എന്ന APJ Abdul Kalam സാറിന്റെ വാക്കുകൾ അധ്യാപക ജോലിയുടെ മാഹാത്മ്യം വിളിച്ചോതുന്നു. ഇന്നൊരു ദിവസം കൊണ്ട് തീരാനുള്ളതല്ല അധ്യാപകരുള്ള ആദരവ്. നമുക്കൊക്കെ അറിയാം, പണ്ടത്തെ സ്നേഹവും ബഹുമാനവും ഒന്നും ഇപ്പൊ കിട്ടുന്നുണ്ടോ എന്ന് സംശയം. നമ്മുടെ പാഠശാല കുഞ്ഞുങ്ങളെല്ലാം നല്ല കുഞ്ഞുങ്ങളാ. പക്ഷെ മുതിർന്നു വരുമ്പോ 9, 10 ക്ലാസ്സുകളിൽ എനിക്ക് അനുഭവമുണ്ട്. ടീച്ചേഴ്സ് കരഞ്ഞുകൊണ്ട് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോകുന്ന അനുഭവങ്ങൾ ടീച്ചേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വളരെ സങ്കടമായ കാര്യങ്ങളതെല്ലാം. അപ്പൊ നമ്മൾ വളർന്നു വരുമ്പം സീന സിസ്റ്റർ പറഞ്ഞു, അവർക്കുള്ള ഏറ്റവും വലിയ സമ്മാനമാണ് നിങ്ങള്. അപ്പൊ ഒരിക്കലും നമ്മൾ കാരണം ഒരിക്കലും ഒരു ടീച്ചർമാരുടെ കണ്ണ് നിറയരുത്. അവർക്ക് വേണ്ട ബഹുമാനവും ആദരവും എന്നും നമ്മുടെ മനസ്സിലുണ്ടാവണം.
അപ്പൊ നമ്മുടെ ടീച്ചേഴ്സിന് എല്ലാവർക്കും അധ്യാപക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം എന്റെ കടമ നന്ദി പറയുക എന്നതാണ്. ആദ്യമായി നമ്മുടെ അച്ഛൻ അറിയാം, അച്ഛൻ ഇന്നൊരു ഉദ്ഘാടനത്തിന് പോയിട്ട് ഓടിയാണ് അച്ഛൻ അവിടുന്ന് വന്നത്. ടീച്ചേഴ്സിനെല്ലാം മധുരം കൊടുത്തു. ലളിതമായ ഭാഷയിൽ നമുക്ക് എല്ലാവർക്കും സന്ദേശം പറഞ്ഞു തന്ന അച്ഛന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതുപോലെ സ്വാഗതം ആശംസിച്ച വിനോദേട്ടൻ, ഇന്നലെ മുതൽ വിനോദേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു. വിനോദേട്ടൻ ഇതെല്ലാം കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് ഒരുക്കാൻ വിനോദേട്ടൻ ഒത്തിരി സഹായിച്ചു. വിനോദേട്ടന് എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. ഒരു നല്ല നേതൃത്വം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്കൂളിൽ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുകയുള്ളൂ. നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല നേതൃത്വം നൽകുന്ന നമ്മുടെ സാബു സാറാണ്. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ടും എല്ലാം പുറകിൽ നിന്ന് ഞങ്ങൾക്ക് തന്നത് സാബു സാറാണ്. ഈ പരിപാടി ഇത്രയും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സാബു സാറിന് നല്ലൊരു പിന്തുണയുണ്ട്. അതുകൊണ്ട് സാറിന് എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. അതുപോലെ ടീച്ചേഴ്സ് ടീച്ചേട്ടനാണ്, ടീച്ചേട്ടന് നന്ദി പറയുന്നു. അതുപോലെ ഇവിടെ ആശംസ അർപ്പിച്ച എലോന തോമസ്, നമുക്ക് പ്രാർത്ഥന ചൊല്ലിയ പിള്ളേര്, അതോടൊപ്പം നിങ്ങൾ ഇത്രയും നേരം, നമുക്കിത് പരീക്ഷയാണ്, അതിന്റെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഇത്രയും നേരം ഇവിടെ ഇരുന്ന നമ്മുടെ കുഞ്ഞു മക്കൾക്ക് നന്ദി പറയുന്നു. അതുപോലെ ഏറ്റവും നന്ദി പറയേണ്ട എന്റെ PTA സുഹൃത്തുക്കളോടാണ്. നമ്മളൊരു ടീച്ചേഴ്സ് ഡേ ആലോചിച്ചപ്പോ അവരോട് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞ മറുപടി, എന്ത് വേണമെങ്കിലും പ്ലാൻ ചെയ്തോ, ഞങ്ങൾ കൂടെ ഉണ്ടാവും, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. അത് ഇതുവരെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ ഒപ്പം നിന്ന എല്ലാ PTA അംഗങ്ങൾക്കും അതുപോലെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ചടങ്ങുകൾ ഇവിടെ അവസാനിക്കും.
Are you happy? Do you like games? Today we are going make a paper boat. Please take your paper. We can fold the paper like this. Please fold the paper like this and this.